ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ വിത്ത് maggi noodles ഉണ്ടാക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് അല്ലേ അത്. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണേ. ഇനി ചൂടാക്കാൻ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവോള, പിന്നെ ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ മല്ലിയില, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ maggi noodles നമ്മൾ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചൂടാവുമ്പോൾ ഈ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ബ്രൗൺ കളറാവണം, അതുവരെ നന്നായി ചൂടാക്കുക. അപ്പം ഇഞ്ചി ഇട്ട് കൊടുക്കണേ, നമ്മൾ ചിക്കൻ ചേർക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ചിക്കൻ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചി ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ സവാള ഇടുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ സവോള ഒരുപാട് അങ്ങ് ആവാൻ നിൽക്കരുത്, കാരണം നമ്മൾ ചിക്കൻ ചേർക്കുമ്പോഴൊക്കെ സവോള അല്ലെങ്കിൽ ഒരുപാട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് ചെറിയ ഫ്ലെയിമിലാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി മീഡിയത്തിലാക്കി കൊടുക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടമാണ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ല ഒരു രീതിയിലാവട്ടെ എന്ന് വിചാരിച്ച് നല്ല ചെറിയ ഫ്ലെയിമിലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വേവൊക്കെ നല്ല രീതിയിലാവാൻ ചെറിയ ഫ്ലെയിമാണ് ഏറ്റവും നല്ലത്. പക്ഷെ ടൈം ഇത്ര എടുക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് ടേസ്റ്റ് കിട്ടാനാണെങ്കിൽ ഏറ്റവും നല്ലത് ചെറിയ ഫ്ലെയിമിൽ, മാക്സിമം മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. മല്ലിയില നമുക്ക് ലാസ്റ്റ് ഇടേണ്ടതാണ്, അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ചിക്കനാണ്. അപ്പോൾ ഞാനത് ബോൺലെസ് ചിക്കൻ, ഇത്ര ചിക്കൻ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി കൂടുതലാണ്, ഇതിലും കുറവായാലും കുഴപ്പമില്ല. ഇത് നന്നായി പിച്ചി പൊളിച്ച് ഇട്ടിട്ടുണ്ട്. ഞാനിത് ഓൾറെഡി വേവിച്ച ചിക്കനാണ്, ഉപ്പ് ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പ് ഒരുപാട് ഇടേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് കഴിയുന്നിട്ട് നന്നായി ഇളക്കി ആ ഒരു ഇൻഗ്രീഡിയൻസായിട്ട് യോജിപ്പിക്കണം കേട്ടോ. കണ്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേവി വേവിക്കാത്ത ചിക്കനാണെങ്കിൽ നിങ്ങൾ വേവിക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വേവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ ഫ്രൈ ആക്കിയിട്ട് സെർവ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇനി നമുക്ക് ഇതൊന്ന് ഒരു സെറ്റ് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ഇടാം. അപ്പോൾ ഞാനിത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങളുടെ വീട്ടിൽ സാധാരണ മുളക് പൊടി ഉള്ളെങ്കിൽ അത് ഇട്ടാലും മതി കേട്ടോ. അതൊരു ഹാഫ് ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ അതിൽ നമ്മൾ കുരുമുളക് പൊടി, ഗരം മസാല ഓരോ ടീസ്പൂൺ വീതം. ഇതാണ് നമ്മുടെ മസാലപ്പൊടിയുടെ അളവ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചേർത്തത് കാണിച്ചിട്ടില്ല, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഓർക്കുക. ഇനി നമ്മളിതിലേക്ക് വെള്ളമാണ് ഒഴിക്കുന്നത്, കാരണം നമുക്ക് noodles വേവിക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഈ ഇത് ബോയിൽ ചെയ്യാത്ത വെള്ളമായതുകൊണ്ട് ചൂടാക്കിയിട്ട് നല്ല ബോയിലാക്കണം കേട്ടോ. അല്ല നിങ്ങളുടെ കയ്യിൽ ബോയിൽ ചെയ്ത വെള്ളമാണ് നിങ്ങൾ ഒഴിക്കണമെങ്കിൽ അത് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഞാൻ തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത്.
കണ്ടോ, തിളച്ച് വന്നു തുടങ്ങി. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആ maggi noodles ഇടണം അല്ലേ? അപ്പോൾ ഇത്തിരി തിളക്കട്ടെ, തിള വരാനായിട്ടാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ maggi noodles ഇതിലേക്ക് ഇടാം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, എല്ലാവരും ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നല്ലൊരു noodles കഴിച്ച പ്രതീതി തന്നെയാണ് ഉണ്ടാവുക. അതേ കണ്ടോ, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോൾ ഇത് പൊട്ടിച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിതിപ്പോൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് ആ സൈഡൊന്ന് വേ വേവിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ആ സൈഡ് വേവിച്ച് നമുക്ക് പിന്നെ വെന്ത് കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ മറ്റേ സൈഡ് ഇട്ട് കൊടുക്കാം. അല്ലാതെ നമുക്ക് പൊട്ടിച്ചിടുന്നതായാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതേ ഞാൻ മൂടി വെക്കുന്നത്. ഇനി നമുക്കൊരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പം ഇത് ഇതന്നെ ചെയ്യണമെന്നില്ല. ദേ ഞാൻ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തു. നല്ല ടേസ്റ്റുള്ള നമ്മുടെ maggi noodles റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച മല്ലിയില ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.